ഈശോ നമ്മെ സന്ദർശിക്കുന്നു, ഈശോ നമ്മോട് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഓരോ ദിവസവും ദിവ്യകാരുണ്യനാഥന് കൊടുക്കണം. കാരണം ഈശോ എന്റെ കുടുംബത്തിലേക്ക് വരിക, ഈശോ എന്നോട് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ ഈശോയുടെ സ്വരം നാം ശ്രവിക്കുകയാണ് ഇന്ന് തിരുവചനത്തിലൂടെ. ആമുഖമായി നാം കേൾക്കാൻ പോവുകയാണ്. സുഭാഷ പുസ്തകം 19-ാം അധ്യായം 2-ാം തിരുവചനം പറയുന്നു, വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല, തിടുക്കം കൂട്ടുന്നവന് വഴിതെറ്റുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല, തിടുക്കം കൂട്ടുന്നവന് വഴിതെറ്റുന്നു. തിടുക്കം കൂട്ടിക്കഴിഞ്ഞാൽ അത് വഴിതെറ്റിപ്പോകും. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന വചന സന്ദേശം തിടുക്കം കൂട്ടരുത് എന്നുള്ളതാ. എന്താണ്?
തിടുക്കം കൂട്ടരുത്.
വചനത്തിന്റെ വെളിച്ചത്ത് നമുക്ക് പറഞ്ഞു തരികയാണ്, തിടുക്കം കൂട്ടരുത്. എല്ലാത്തിനും തിടുക്കം. നമുക്കറിയാം, ഇന്ന് രാവിലെ വാഹനാപകടം ഉണ്ടായിട്ടുണ്ട്. നെടുമങ്ങാട് വന്ന ബസ്. അതിന് ശേഷം പോലീസുകാർ റിപ്പോർട്ട് എഴുതിയിരിക്കുകയാണ്, ഓവർ സ്പീഡാണ് ഈ വാഹനം അപകടത്തിൽപ്പെടാൻ കാരണം. നമ്മുടെ മക്കൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, മക്കളെ സ്പീഡ് കുറച്ച് പോകണം. മക്കൾ ബൈക്ക് ഓടിക്കുമ്പോൾ അമ്മയ്ക്ക് അപ്പന് തീയ, കാരണം ഇവരെങ്ങാനും സ്പീഡ് കൂട്ടി പോകുമോ, ഇവളെങ്ങാനും സ്പീഡ് കൂട്ടി പോകുമോ. തിടുക്കം കൂട്ടരുത് എന്ന് വ്യക്തമായിട്ട് പറയുക. ഞാൻ വണ്ടി കയറിക്കഴിഞ്ഞാൽ എൻ്റെ കൂടെയുള്ള ആളോട് പറയും, അധികം തിടുക്കൊന്നും വേണ്ട, അധികം സ്പീഡൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യ സമയമുണ്ട് എന്ന് ഞാൻ പറയും. കാരണം എനിക്കറിയാം, തിടുക്കം കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അപകടത്തിൽ ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്പീഡ് കുറയ്ക്കാൻ പറയും. എന്നാലൊരു ഓട്ടോറിക്ഷക്കാരൻ, ഇതാ ഞാനൊരു ബസ് പോയി ഇറങ്ങി, അതിനുശേഷം അവിടെ നിന്ന് ഞാൻ പള്ളിയിലേക്ക് പോകണം. അപ്പൊ ഞാൻ ഓട്ടോറിക്ഷ കയറിയിരിക്കുക. ഈ സമയത്ത് ഓട്ടോറിക്ഷക്കാരന്റെ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞു, ഞാൻ പള്ളിയിലേക്ക് ആവശ്യപ്പെട്ട സിമിത്തേരിയിലേക്ക് അല്ലാട്ടോ എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് പള്ളിയിലല്ല സിമിത്തേരിയിലേക്ക് എത്താൻ പോകുന്നേ എന്ന് എനിക്ക് തോന്നി തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇതേപോലെ തന്നെ സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പ്രശ്നമാണ്, നമ്മൾ മടുക്കും, ലക്ഷ്യസ്ഥാനത്ത് കൃത്യസമയത്ത് എത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വചനം പറയുകയാണ്, തിടുക്കം കൂട്ടുന്നവര് വഴിതെറ്റുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വീണ്ടും സങ്കീർത്തന പുസ്തകം 32-ാം അധ്യായം 9-ാം തിരുവചനം ശ്രവിക്കാം. സങ്കീർത്തനം 32:9. നീ കുതിരയെയും കോവർ കഴുതിയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൽ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. നീ കുതിരയെയും കോവർക്കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൻ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുക, സമ്പത്തുണ്ടാവണം, പെട്ടെന്ന് സമ്പത്തുണ്ടാവണം, പെട്ടെന്ന് പ്രശസ്തനായി തീരണം. അതുകൊണ്ട് തന്നെ വചനം വ്യക്തമായി പറയുകയാണ്, നീ ബുദ്ധിയില്ലാത്തവരെ പോലെ കാണിച്ചു കൂട്ടരുത്. കടിഞ്ഞാണ് കൊണ്ട് നിന്നെ തന്നെ നിയന്ത്രിച്ചില്ലെങ്കിൽ, നിന്റെ വരുതിയിൽ നിർത്തിയില്ലെങ്കിൽ നീ അപകടത്തിൽ ചെന്ന് വീഴും. ചില വ്യക്തികൾ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി നെട്ടോട്ടോടും, ചില ആൾക്കാർ പ്രശസ്തരാവാൻ വേണ്ടി നെട്ടോട്ടോടും. ഈ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ കണ്ടു ചില വ്യക്തികളൊക്കെ പ്രശസ്തരാവാൻ വേണ്ടി വായു തോന്നൊക്കെ വിളിച്ചു പറയുന്നു. പക്ഷേ അതിനവസാനം അതിനൊക്കെ തിക്തമായ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കേണ്ടി വന്ന് എന്ന് നമ്മളോട് പറയുകയാണ്, നീ കുതിരയെയും കോവർക്കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാവരുത്, കടിഞ്ഞാൽ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ വരുതിയിൽ നിൽക്കുകയില്ല എന്നുള്ളത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
തിരുവചനത്തിന്റെ താളുകളിൽ കാണാൻ സാധിക്കും, തിടുക്കം കൂട്ടിയ ചില വ്യക്തികൾ, അവർ തിടുക്കം കൂട്ടിക്കഴിഞ്ഞപ്പോ അവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾ വന്നു പോവുകയാണ്. അവർക്ക് ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയും അഭിഷേകവും അവരുടെ ജീവിതത്തിലേക്ക് ഒഴുകാതെ പോവുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലും ഒരുപാട് ഉത്കണ്ഠകളും ഒരുപാട് ആകുലതകളും ഒരുപാട് സ്വപ്നങ്ങളും കാണുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങള് നീ ഒന്ന് ഓർക്കണം, ഇത് ദൈവഹിതമാണോ, അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ ചിന്തിച്ചെടുത്ത തീരുമാനമാണോ? നിന്റെ ബുദ്ധി കൊണ്ട് നീ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും ദൈവഹിതമല്ലാതെ പോകുന്നു എന്നുള്ളത് നീ തിരിച്ചറിയണം. നമ്മുടെ വചനത്തിൽ കാണുക അബ്രാഹത്തിന്റെ ജീവിതം. വചനം എടുത്തോ, ഉൽപ്പത്തിയുടെ പുസ്തകം 12-ാം അധ്യായം 2-ാം തിരുവചനം. ദൈവമായ കർത്താവ് അബ്രാഹത്തിന് കൊടുക്കുന്ന വാഗ്ദാനം നമുക്ക് ശ്രദ്ധിക്കാം.
ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമായ കർത്താവ് അബ്രാഹത്തിന് കൊടുക്കുക, ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായി തീരും. വലിയൊരു ജനതയാക്കും എന്ന് ആഗ്രഹിച്ച അബ്രാഹം, ദൈവമാണ് അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്ത് വലിയ ജനതയാക്കുമെന്ന് പറഞ്ഞിട്ട് അബ്രാഹം മുന്നോട്ട് പോകുക. പക്ഷേ അബ്രാഹത്തിന് വലിയ ജനതയാവണ്ട, ഒരു കുഞ്ഞെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ സന്തോഷമാവാമായിരുന്നു എന്ന് അബ്രാഹം ചിന്തിക്കുക. പക്ഷെ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അബ്രാഹം ജീവിതത്തിലേക്ക് പ്രവർത്തിച്ചു കഴിയുമ്പോൾ അബ്രാഹം അതിൻ്റെതായ വേദനകളിലൂടെ സഹനങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരിക. വീണ്ടും നമ്മൾ കാണുകയാണ് ഉൽപ്പത്തിയുടെ പുസ്തകം 15-ാം അധ്യായം 1-ാം തിരുവചനം.
അബ്രാമിന് ദർശനത്തിൽ കർത്താവിന്റെ അരുളപ്പാടുണ്ടായി, അബ്രഹാം ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത് പഴയ നിയമത്തിന്റെ അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനാണോ? അല്ല പ്രിയപ്പെട്ടവരെ, ഇന്നോളം വരുന്ന മനുഷ്യ മക്കൾക്ക് മുഴുവൻ കൊടുത്തിരിക്കുന്ന വാഗ്ദാനം തന്നെയാണ് ദൈവമായ കർത്താവ് അബ്രാഹത്തിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നാം കാണുക, അബ്രാമിന് ദർശനത്തിൽ കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. എന്താണ് പറഞ്ഞ്? ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്. എന്താണ് പറയുക? ഞാൻ നിനക്ക് ആര് വെട്ടിയാലും നിനക്ക് പരിക്കേൽക്കില്ല, ഞാനാണ് നിനക്ക് പരിച.
പരിചയാണ്.
നോക്കണം, ദൈവം അബ്രാഹത്തോട് പറയാം, ഞാനാ നിനക്ക് പരിച, ആര് നിന്നെ വെട്ടിക്കഴിഞ്ഞാലും നിനക്ക് വെട്ടലേൽക്കില്ല. അതുപോലെ തന്നെ പറയുക, നിന്റെ പ്രതിഫലം വലുതായിരിക്കുമെന്ന്. എന്നാൽ അബ്രാഹം മുന്നോട്ട് പോകുമ്പോൾ കാണുക, അബ്രാഹത്തിന് മക്കളില്ല. ആ സമയത്ത് മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്ന ഒരു ആചാരമാണ്, ഇതാ ഭാര്യയിൽ കുഞ്ഞുങ്ങളുണ്ടായില്ലെങ്കിൽ ദാസിയെ പ്രാപിക്കുക, ദാസിയിൽ കുഞ്ഞുണ്ടാവുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോ അബ്രാഹവും സാറയും തങ്ങളുടെ പ്രായോഗിക ബുദ്ധി ഉപയോഗിക്കുക, ഇതാ സാറയിൽ കുഞ്ഞുണ്ടാവാതിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ദാസിയായ ഹാഗാറിൽ പ്രാപിക്കുന്നു, ഹാഗാറിൽ കുഞ്ഞുണ്ടാവുന്നു. അബ്രാഹം അവിടെ തിടുക്കം കൂട്ടി. ആ തിടുക്കം കൂട്ടിയതിന് അബ്രാഹം വലിയ വില കൊടുക്കേണ്ടി വന്നു. നമ്മൾ കാണുക, ഈ അബ്രാഹത്തിന്റെ കുടുംബത്തിൽ പിന്നീട് വരുന്ന വേദനകളും സങ്കടങ്ങളും അതിനെക്കുറിച്ച് വചനം കാണുന്നു. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 10-ാം അധ്യായം മുന്നോട്ട് 36-ാം തിരുവചനം. അവിടെ നാം കാണുക, ഈ യജമാനത്തിയോട് ക്രൂരമായിട്ട് ഹാഗാർ പെരുമാറുന്നു. പിന്നെ ഹാഗാറിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടുന്നു. അവൻ കുറുക്കുവഴി കാണുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓവർ സ്പീഡായി പോയി. ഇവരെ സംബന്ധിച്ചിടത്തോളം തിടുക്കം കൂട്ടിക്കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ പദ്ധതി അവിടെ സംഭവിക്കാതിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്, തിടുക്കം കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും നമ്മൾ പല കാര്യങ്ങളും നേടിയെടുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ അത് ദൈവത്തിന്റെ പദ്ധതിയാണോ? ദൈവത്തിന്റെ പദ്ധതിയാണോ? കാത്തിരിക്കാൻ തയ്യാറാവുക, തിടുക്കം കൂട്ടേണ്ട കാര്യമില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഞാൻ നിനക്ക് പരിചയാണ് എന്ന് അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം ഇന്ന് പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിക്കും നിന്നെ വെട്ടാൻ സാധിക്കുകയില്ല. ഞാൻ നിനക്ക് പരിചയ. ഇതാ ദൈവം അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദാനം. ആ വാഗ്ദാനം ഇന്ന് പ്രിയപ്പെട്ടവരെ ദൈവത്തോട് ചേർന്ന് ജീവിച്ചാൽ ഓരോ വ്യക്തിയിലും സംഭവിക്കും എന്ന ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 10-ാം അധ്യായം 36-ാം തിരുവചനം വായിക്കാം.
ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കും.
കണ്ടോ പ്രിയ, ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 10-ാം അധ്യായം 36-ാം തിരുവചനം പറയുകയാണ്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കുവാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരുന്നു. ദീർഘക്ഷമയോടെ കാത്തിരുന്നുവെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാനും ദൈവത്തിന്റെ വാഗ്ദാനം പൂർത്തിയാക്കുവാനും സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, വീണ്ടും നമ്മൾ കാണുകയാണ്, മോശ ഇതേപോലെ ധൃതി കൂട്ടിക്കഴിഞ്ഞപ്പോൾ, മോശയുടെ ജീവിതത്തിൽ സ്പീഡ് കൂടിക്കഴിഞ്ഞപ്പോൾ മോശയ്ക്ക് വന്ന വലിയ അപകടം, ദുരന്തം നമ്മൾ കാണണം.
ഹല്ലേലൂയ.
നമ്മൾ കാണുകയാണ് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 11-ാം തിരുവചനം. നമ്മൾ കാണണം, ഈ മോശ ഫറവോയുടെ കൊട്ടാരത്തിൽ രാജകുമാരനെ പോലെ വരിക, വളർന്നു വരിക. ഈ സമയത്ത് മോശയ്ക്കറിയാം, എന്നെ ദൈവം ഈജിപ്തിലെ ഈ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചിട്ടുണ്ട്, എനിക്കൊരുപാട് തോഴിമാരുണ്ട്, എന്നെ ദൈവം ഇവിടെ പാർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമായ കർത്താവിന് എന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. ഈജിപ്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഈ ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച് കാനാൻ ദേശത്ത് എത്തിക്കുക എന്നുള്ള വിമോചകൻ എന്നുള്ള ദൗത്യമാണ് ദൈവം എന്നെ ഏൽപ്പിച്ചത്. എന്നാൽ ഇത് മോശയ്ക്കറിയാം. ഈ മോശ ഈ സമയത്ത് കാണുകയാണ്, പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ മോശയ്ക്ക് സ്പീഡ് കൂടി പോവുക, തിടുക്കം കൂട്ടുകയാണ്. അപ്പോൾ മോശ അതിന് വലിയൊരു വേദനയിലൂടെ കടന്നു പോകേണ്ടി വന്നു, വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് നമ്മൾ തിരുവചനത്തിൽ കാണുക. വചനം എടുത്ത് പുറപ്പാട് പുസ്തകം 2-ാം അധ്യായം 11-ാം തിരുവചനം.
പ്രായപൂർത്തിയായതിനു ശേഷം മോശ ഒരിക്കൽ തന്റെ സഹോദരരെ സന്ദർശിക്കുവാൻ പോയി. അവൻ അവരുടെ കഠിനാധ്വാനം നേരിൽ കണ്ടു. തത്സമയം സ്വജനത്തിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നത് കണ്ടു. അവൻ ചുറ്റും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കണ്ടോ പ്രിയ, ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു എന്ന് വചനം പറയുക. മോശ ചെയ്തു. ഞാൻ ആരാ? ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കേണ്ട വ്യക്തിയാ, റിഡീമറാണ്, മോചിപ്പിക്കേണ്ട വ്യക്തിയാ, അവർക്ക് രക്ഷ കൊടുക്കേണ്ട വ്യക്തിയാ. ഈ അന്ധകാരത്തിൽ നിന്ന് ഈ ജനത്തെ മുഴുവൻ മോചിപ്പിച്ച് അവർ ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്ത് എത്തിക്കുവാനുള്ള ദൗത്യമാ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇദ്ദേഹം എന്താ ചെയ്തേ? അവന്റെ ബുദ്ധി കൊണ്ട് മോശ ചിന്തിക്കുക, എനിക്ക് ഇതേപോലെയുള്ള കുറെ ആൾക്കാരുണ്ട്, ഈ ഇസ്രായേൽക്കാർ മുഴുവൻ വേദനിപ്പിക്കുന്നവരും ക്രൂരമായി അവരോട് പെരുമാറുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളെ എനിക്ക് കൊന്നുകളയണം. ഇതാണ് മോശയുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്ത. അങ്ങനെ മോശ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോ മോശ കാണുക, ഓരോ ദിവസം ഓരോ ഈജിപ്തുകാരെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ 365 ദിവസം കൊണ്ട് ഞാൻ 365 ഈജിപ്തുകാരെ കൊന്നു തീർക്കും. ഇത് മോശയുടെ ബുദ്ധിയിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന കാര്യം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ മോശ നാളുകൾക്ക് ശേഷം മോശ തിരിച്ചറിയുക, അതിന് മോശ വലിയ വില കൊടുക്കേണ്ടി വരിക. മോശയെ സംബന്ധിച്ചിടത്തോളം ഈ 365 ദിവസം കൊണ്ട് ഓരോരുത്തരെ കൊല്ലാം എന്ന് മോശ വിചാരിച്ച് നടക്കുമ്പോൾ മോശ മോശയെക്കുറിച്ച് ദൈവത്തിന് മറ്റൊരു പദ്ധതിയായിരുന്നു. ഒരുപാട് കാത്തിരിക്കാൻ വേണ്ടി മോശയോട് ദൈവം അവിടെ ആവശ്യപ്പെടുക. മോശ എപ്പോഴും തന്റെ ശക്തിയിൽ ആശ്രയിച്ച്, എന്നാൽ പ്രിയപ്പെട്ടവരെ, തന്റെ ശക്തിയിൽ ആശ്രയിച്ചു കഴിഞ്ഞപ്പോ മോശയ്ക്ക് എന്താ സംഭവിച്ചേ? ഫറവോന്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന മോശ കൊട്ടാരത്തിൽ പുറത്താക്കപ്പെട്ടു. വീണ്ടും നമ്മൾ കാണുക, 40 വർഷക്കാലം അമ്മായിപ്പന്റെ കീഴിൽ ഒരു അതിഥിയെ പോലെ അവൻ ജീവിക്കേണ്ട വന്നു എന്നുള്ളതാ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതാ ഈ മോശ ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞപ്പോ കാണാൻ സാധിച്ചു, മോശയുടെ മുമ്പിൽ കാണാൻ സാധിച്ചു, ഇതാ ഈജിപ്തിന്റെ ഈ നദിയുടെ മുമ്പിലേക്ക് വന്നിരിക്കുക. ഈ നദിയുടെ മുമ്പിൽ വന്നപ്പോൾ ഈ ചെങ്കടലിനെ ദൈവം രണ്ടായി വിഭജിച്ചു. അവന്റെ ബുദ്ധി കൊണ്ട് നടക്കുന്ന കാര്യമാണോ? ഈജിപ്തിന്റെ പട്ടാളക്കാർ അവരുടെ ചുറ്റും വരിക. എന്നാൽ ഈജിപ്തിന്റെ പട്ടാളക്കാരെ മുഴുവൻ കൊന്നൊടുക്കി. ഇത് മോശയുടെ ബുദ്ധി കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? വീണ്ടും ഇസ്രായേൽക്കാർ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് വിശന്ന് കഴിഞ്ഞപ്പോൾ ഇതാ ദൈവം മന്ന വർഷിച്ചു. ഇത് മോശയുടെ ബുദ്ധി കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? ഇതാ അവർക്ക് ദാഹിച്ചു കഴിഞ്ഞപ്പോൾ പാറയിൽ നിന്ന് ജലം നൽകി. ഇത് മോശയുടെ ബുദ്ധി കൊണ്ട് സാധിക്കുന്ന കാര്യമാണോ? ദൈവത്തിന്റെ കരം മോശ പിടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം അവന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് കാണാൻ സാധിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ കാണുക അപ്പോസ്തല പ്രവർത്തനം 7-ാം അധ്യായം 25-ാം തിരുവചനം ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരിക.
ദൈവം അവരെ താൻ മുഖാന്തരം മോചിപ്പിക്കുമെന്ന് സഹോദരർ മനസ്സിലാക്കുമെന്നാണ് അവൻ വിചാരിച്ചത്. എന്നാൽ അവർ അത് മനസ്സിലാക്കിയില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ഇതാ ഇസ്രായേൽ ജനത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ദൈവത്തിന്റെ കരകളെ പിടിച്ചുകൊണ്ട് മോശ മുന്നോട്ട് പോകാനാ, അല്ലാതെ തിടുക്കം കൂട്ടുവാനല്ല ദൈവം ആഗ്രഹിച്ചത്. ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് കഴിഞ്ഞപ്പോൾ മോശ വലിയൊരു ജന നേതാവായി മാറി ഇസ്രായേൽ ജനത്തെ കാനാൻ ദേശത്ത് എത്തിച്ചു. വീണ്ടും നമ്മൾ വചനത്തിൽ കാണുകയാണ്, സുഭാഷിത പുസ്തകം 19-ാം അധ്യായം 3-ാം തിരുവചനം.
സ്വന്തം ഭോഷത്വമാണ് നാശത്തിലെത്തിക്കുന്നത്. എന്നിട്ടും ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ജ്വലിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സന്തോഷത്തോടെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ വചനം നമ്മൾ ധ്യാനിക്കേണ്ട വചനം. സ്വന്തം ഭോഷത്വമാണ് നാശത്തിലേക്ക് എത്തിക്കുന്നത്. സ്വന്തം ഭോഷത്വമാണ് നാശത്തിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ജ്വലിക്കുന്നു. എന്തുകൊണ്ട് കർത്താവ് എനിക്കിത് തന്നേക്കുന്നത്? ഒരു മനുഷ്യൻ കുടിച്ച് കരളും ലിവറൊക്കെ പോയി, എന്നിട്ട് ദൈവത്തിന്റെ അടുത്ത് വന്ന് ദൈവത്തോട് കോപിക്കുക, ദൈവമേ എന്താ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ തന്നേക്കുന്നേ? സ്വന്തം ഭോഷത്വമാണ് നാശത്തിലേക്ക് നയിക്കുന്നത്.
ഒരു വ്യക്തി ആ വ്യക്തിയെ കൊണ്ട് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ലോൺ എടുത്തിരിക്കുക, വലിയ വീട് പണിതിരിക്കുക, ഇപ്പൊ ജപ്തി നോട്ടീസ് വന്നിരിക്കുക. ഈ മനുഷ്യൻ എന്താ ദൈവമേ എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ? വചനം പറയുക, സ്വന്തം ഭോഷത്വമാണ് നാശത്തിലേക്ക് എത്തിക്കുന്നത്. എന്നിട്ട് ഹൃദയം കർത്താവിനെതിരെ കോപം കൊണ്ട് ജ്വലിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ മാതാപിതാക്കളെ കാണുന്നത് എങ്ങനെയാണെന്നറിയോ? മക്കൾക്ക് വേണ്ടി വലിയ ലോണുകൾ എടുത്തിരിക്കുക. മക്കളെ അമേരിക്ക വിടാൻ, കാനഡ വിടാൻ, ജർമ്മനി വിടാൻ, UK വിടാൻ, അയർലൻഡ് വിടാൻ, ഇതുപോലെ വിടാൻ വേണ്ടിയിട്ട് അവരുടെ ഭാവി കണ്ടിട്ടാ. പക്ഷെ അതിനുശേഷം കാണുക, ഏജന്റിന് പൈസ കൊടുക്കുന്നു. ചില കുടുംബങ്ങളൊക്കെ വലിയ ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. വലിയ സ്വപ്നങ്ങൾ കണ്ട് തിടുക്കം കൂട്ടിക്കഴിഞ്ഞപ്പോൾ ദൈവഹിതമല്ലാത്തത് അവിടെ ജീവിതത്തിൽ സംഭവിക്കുക. ഇന്ന് നോക്കുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുടെ ജീവിതങ്ങളൊക്കെ തീരുമാനമെടുക്കുമ്പോൾ, ഇന്ന് ഞാൻ ചിലതിൽ ചെന്ന് പെട്ടുകഴിഞ്ഞപ്പോൾ അതെന്റെ ഭോഷത്വം കൊണ്ടാണോ ഞാൻ ഈ നാശത്തിൽ ചെന്ന് വിട്ടിരിക്കുന്നത്? എന്നിട്ട് ദൈവത്തിനെതിരെ നീ എന്താ കോപിക്കുന്നേ? ഇതാണ് സുഭാഷിത പുസ്തകം 19-ാം അധ്യായം 3-ാം തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ കാണുക, ഇതാ മോശയുടെ ജീവിതത്തിൽ തിടുക്കം കൂട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ വലിയ വില കൊടുക്കേണ്ടി വന്നു. എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലും ഇതുപോലെ തിടുക്കം കൂട്ടാതെ ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവം അബ്രാഹത്തോട് വാഗ്ദാനം ചെയ്ത വാഗ്ദാനം, മോശയോട് വാഗ്ദാനം ചെയ്ത വാഗ്ദാനം ഇന്ന് നമ്മൾ ഓരോരുത്തരോടും വാഗ്ദാനം ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ. വീണ്ടും നമ്മൾ കാണുക, ദാവീദ് തിടുക്കം കൂട്ടിയപ്പോൾ ദാവീദ് അതിന് വില കൊടുക്കേണ്ടി വന്നു. 1 ദിനവൃത്താന്ത പുസ്തകം 21-ാം അധ്യായം 7-ാം തിരുവചനം എടുത്തൊന്ന് വായിച്ചു. 1 ദിനവൃത്താന്തം 21:7.
ജനത്തിന്റെ കണക്കെടുത്തത് ദൈവത്തിന് അനിഷ്ടമായി. അവിടുന്ന് ഇസ്രായേലിനെ ശിക്ഷിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ദാവീദ് എന്താ ചെയ്തേ? സാത്താൻ പറഞ്ഞ അനുസരിച്ച് ജനത്തിന്റെ കണക്കെടുത്തു. ഒരു ദേശത്ത് എത്ര പേര് ഉണ്ട് എന്നറിയണം. ഇത് ഈ ദാവീദിന്റെ ഹൃദയത്തിന്റെ മനോഭാവ, അവന്റെ അഹങ്കാര ചിന്തയിൽ നിന്നാണ് ഈ ജനത്തിന്റെ കണക്കെടുത്ത്. ഇതിനെക്കുറിച്ച് വചനം പറയുകയാണ്, ഈ ദേശത്ത് രാജാവ് ജനത്തിന്റെ കണക്കെടുത്തു ദൈവത്തിന് ഹിതമല്ലാതെ. അവൻ തിടുക്കം കൂട്ടി. പക്ഷേ ദാവീദ് അങ്ങനെ ഒരു പാപം ചെയ്തു കഴിഞ്ഞപ്പോ, ദൈവഹിതമല്ലാത്ത അവൻ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോ അതിന്റെ ദുരന്തം മുഴുവൻ അനുഭവിക്കേണ്ടി വന്ന ആരാ? നമ്മൾ കാണുക 1 ദിനവൃത്താന്ത പുസ്തകം 21-ാം അധ്യായം 14-ാം തിരുവചനം ഒന്ന് വായിച്ചേ.
കർത്താവ് ഇസ്രായേലിൽ മഹാമാരി അയച്ചു. 70,000 ഇസ്രായേല്യർ മരിച്ചു വീണു.
ദാവീദ് രാജാവ് പാപം ചെയ്തപ്പോൾ, ദൈവത്തിന് ഹിതമല്ലാത്ത ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന്റെ ദുരന്തം മുഴുവൻ അനുഭവിക്കേണ്ടി വന്നത് എന്താ? ഇതാ 70,000 ഇസ്രായേൽക്കാർ മരിച്ചു വീണു. രാജാവിന് സ്പീഡ് കൂടിയപ്പോ, ഇതാ അവന്റെ തീരുമാനം സ്പീഡ് കൂടിയപ്പോൾ എത്രയോ ജീവിതങ്ങളെയാണ് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. നമ്മളും ഇതുപോലെ ചിന്തിക്കണം, ഇത് ദൈവഹിതമാണോ? ഓരോ തീരുമാനങ്ങളെടുക്കും ദൈവഹിതമാണോ? കഴിഞ്ഞ താമസമുള്ള ധ്യാനത്തിൽ ഒരു വ്യക്തി എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ തീരുമാനം എടുത്തു അച്ഛാ ഈ ധ്യാനത്തിൽ. എന്താ ചോദിച്ചു, എന്താ ചേട്ടാ തീരുമാനം എടുത്തേ? അദ്ദേഹം ഒരു നല്ല ഉദ്യോഗസ്ഥനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജോലി ഞാൻ രാജിവെച്ചിട്ട് ഫുൾ ടൈം കർത്താവിന് വേണ്ടി ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി ഞാൻ ഇറങ്ങിത്തിരിക്കുക. ഞാൻ മനുഷ്യരോട് പറഞ്ഞു, തിടുക്കം കൂട്ടരുത്. ദൈവഹിതമല്ല ദൈവം നിന്നിൽ ആഗ്രഹിക്കുന്നത് അതല്ല. ദൈവം നിന്നിൽ ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കാൻ തയ്യാറാവണം. ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസം ധ്യാനം കൂടി എന്ന് വിചാരിച്ച് നീ തീരുമാനമെടുക്കുകയല്ല. ദൈവത്തോട് ആലോചന ചോദിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നീ എടുക്കേണ്ട തീരുമാനമാ. അതുകൊണ്ട് തന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം നീ സ്പീഡ് കൂട്ടരുത്. സ്പീഡ് കൂടിയ തീരുമാനങ്ങൾ പലപ്പോഴും അപകടത്തിലേക്കും വിപത്തിലേക്കും ചെന്ന് വീഴും എന്നുള്ള കാര്യം നീ തിരിച്ചറിഞ്ഞോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ. വീണ്ടും നമ്മൾ കാണുകയാണ്, സാവൂളിന്റെ ജീവിതത്തിൽ തിടുക്കം കൂട്ടിക്കഴിഞ്ഞപ്പോൾ അവന് സംഭവിച്ച ദുരന്തമാണ്. 1 സാമുവേലിന്റെ പുസ്തകം 13-ാം അധ്യായം 8 മുതലുള്ള തിരുവചനം നമുക്ക് ശ്രവിക്കാം.
സാവൂൾ സാമുവേലിന്റെ നിർദ്ദേശമനുസരിച്ച് 7 ദിവസം അവന് വേണ്ടി കാത്തിരുന്നു.
ഇവിടെ നമ്മൾ കാണുകയാണ് സാമുവേൽ പുരോഹിതൻ. ഈ സാമുവേൽ പുരോഹിതൻ പറഞ്ഞു, ഞാൻ 7 ദിവസം കഴിഞ്ഞിട്ട് അവിടേക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി വരാം. ഈ സമയത്ത് രാജാവ് ആരാണ്? സാവൂൾ രാജാവ്. 7 ദിവസം കഴിഞ്ഞ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം ജനം മുഴുവൻ എഴുന്നേറ്റ് പോകുന്ന കണ്ടു. ഈ സമയത്ത് ഈ സാവൂൾ രാജാവ് എന്താ ചെയ്യുന്നേ എന്നറിയോ? പുരോഹിതനായ സാമുവേൽ വന്നിട്ടില്ല. രാജാവ് പോയി ബലിപീഠത്തിൽ കയറി. ഇതാ ദൈവത്തിന് പുരോഹിതൻ അർപ്പിക്കേണ്ട ബലി രാജാവ് ബലിയർപ്പിച്ചു. പുരോഹിതൻ ചെയ്യേണ്ട ദൗത്യം രാജാവ് പോയി ചെയ്തു. അവൻ തിടുക്കം കൂട്ടി. ഇതിനുശേഷം ഈ സാമുവേൽ പുരോഹിതൻ അവിടേക്ക് വന്നു കഴിഞ്ഞപ്പോ സാമുവേൽ പുരോഹിതൻ പറയുന്നുണ്ട്, 13-ാമത്തെ വചനം, നീ വിഡ്ഢിത്തമാണ് ചെയ്തത്, നിന്റെ ദൈവമായ കർത്താവിന്റെ കൽപ്പന നീ അനുസരിച്ചില്ല. അനുസരിച്ചുവെങ്കിൽ അവിടെ നിന്റെ രാജ്യത്വം ഇസ്രായേലിൽ എന്നേക്കുമായി സ്ഥിരപ്പെടുമായിരുന്നു.
ഈ സാമുവേൽ എന്താ ചെയ്ത്? ഈ സാമുവേൽ ചെയ്ത് കണ്ടോ? ഈ പുരോഹിതൻ വന്നിട്ട് പറയുക, നീ വിഡ്ഢിത്തമാണ് ചെയ്തത്. 7 ദിവസം പുരോഹിതൻ വരാതിരുന്നപ്പോൾ രാജാവ് കയറി അവിടെ ബലിയർപ്പിച്ചു. ബലിയർപ്പണം കഴിഞ്ഞപ്പോൾ സാമുവേൽ പുരോഹിതൻ വന്നു. അഹ്റോൻ കുലത്തിൽ മാത്രമുള്ളവർ മാത്രമേ അവിടെ ബലിയർപ്പിക്കാൻ പാടുകയുള്ളൂ. അവിടെ സാവൂൾ അവസാനിക്കുക. രാജാവ് ബലിയർപ്പിച്ചപ്പോൾ അതോടുകൂടെ അവന്റെ എല്ലാ രാജ്യത്വവും അവിടെ അവസാനിക്കുക. സ്പീഡ് കൂടിയത് കൊണ്ട് അവൻ തകർന്നു എന്ന് നമ്മൾ വചനത്തിൽ കാണുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ഇതാണ്. നമ്മൾ പല കാര്യങ്ങൾക്കും വേണ്ടി നെട്ടോട്ടോടിക്കൊണ്ടിരിക്കുക. എന്ത് കാര്യത്തിനായിക്കൊള്ളട്ടെ, മക്കളെ കാര്യങ്ങളായിരിക്കാം, മക്കളുടെ പഠനങ്ങളായിരിക്കാം, എല്ലാത്തിനും നമ്മൾ നെട്ടോട്ടോടിക്കൊണ്ടിരിക്കുക. എന്നാൽ ദൈവത്തിന്റെ ഹിതമാണോ ഓരോ തീരുമാനങ്ങളിലും എന്ന് ഓരോ ദൈവ പൈതലും തീരുമാനമെടുക്കണം. മാതാപിതാക്കളെ, മക്കളെ കുറിച്ചുള്ള ഒരുപാട് നൊമ്പരങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. എന്നാൽ തിടുക്കം കൂട്ടിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവഹിതമല്ലാത്ത പലതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ദൈവമായ കർത്താവ് അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം തന്നെയാ ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരോടും ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, നീ അങ്ങനെ ഒരു അനുഗ്രഹമായി തീരും. പക്ഷേ ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി ചില കാലതാമസങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തിന്റെ ആ സ്വരം കേൾക്കാൻ, ദൈവത്തിന് സമയം കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അബ്രാഹിന് ദൈവം ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, അബ്രാം നീ ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയ, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. പരിച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും നിന്നെ വെട്ടാൻ കഴിയില്ലെന്നേ. എന്നാൽ അവന്റെ ജീവിതത്തിൽ തിടുക്കം കൂടിക്കഴിഞ്ഞപ്പോൾ അവന്റെ ജീവിതത്തിൽ ദുരന്തങ്ങള, വേദനകള, സഹനങ്ങള കടന്നു വരുന്ന. ദൈവഹിതമല്ലാത്തതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എടുത്തു മാറ്റി ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും ദിവ്യകാരുണ്യ സൗഖ്യാരാധനയിൽ പങ്കെടുക്കുന്ന മക്കളല്ലേ, നമുക്ക് ഈ ബോധ്യം ഉണ്ടാവണം. ഇന്നോളം ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളെല്ലാം ദൈവത്തിന്റെ ഹിതമനുസരിച്ചാണോ ഞാൻ എടുത്തിരിക്കുന്നത്? എൻ്റെ മക്കളെ വിവാഹം അത് കണ്ടു, ഇഷ്ടപ്പെട്ടു, അത് ആ വലിയ കുടുംബമൊക്കെ കണ്ടു, ഞാൻ പോയി അങ്ങോട്ട് ഉറപ്പിക്കുകയല്ല. ദൈവത്തിന്റെ ഹിതമാണോ? നമ്മൾ തിടുക്കം കൂട്ടരുത്. ഇതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തെ സ്ഥലം വീതം വെക്കുന്നു, ദൈവത്തിന്റെ ഹിതമാണോ? ഇതുപോലെ തന്നെ മക്കൾ വിദേശത്ത് പോകാൻ വേണ്ടി നോക്കുന്നു, ഇത് ദൈവത്തിന്റെ ഹിതമാണോ?
മക്കളുടെ പഠനങ്ങളൊക്കെ അവർ രൂപപ്പെടുത്തുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇത് ദൈവത്തിന്റെ ഹിതമാണോ? തിടുക്കം കൂട്ടരുത് എന്ന് ദൈവത്തിന്റെ വചനം ഓർമ്മിപ്പിക്കുക. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പ്രിയപ്പെട്ടവരെ. തിരുവചനത്തിൽ 4 വ്യക്തികളെ നാം കണ്ടുമുട്ടി. ദൈവത്തിന്റെ ഹിതത്തിന്റെ മുമ്പിൽ തിടുക്കം കൂട്ടിക്കഴിഞ്ഞപ്പോൾ അവരൊക്കെ വലിയ വില കൊടുക്കേണ്ട വന്നു. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെയല്ലേ ഇത്. അബ്രാഹത്തിന്റെ ജീവിതത്തിലും സാവൂളിന്റെ ജീവിതത്തിലും മോശയുടെ ജീവിതത്തിലും എല്ലാം നമ്മൾ കാണുക. എന്നാൽ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമുക്ക് സാധിക്കണം. രണ്ട് കരകളൊന്ന് യാചനാരൂപത്തിൽ നിന്ന് തുറന്നു പിടിച്ച മക്കളെ, രണ്ട് കരകളെ യാചനാരൂപത്തിൽ തുറന്നു പിടിച്ച് ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമുക്ക് സാധിക്കണം. ഒന്ന് ആത്മാവിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. കണ്ണുകളടച്ച് ആത്മാവിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന സകല മക്കൾക്കും ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ സാധിക്കും. രണ്ട് കരങ്ങളും കൂടെ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah. സ്തുതിച്ച് സ്തുതിച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ആത്മാവിൽ സ്വരം കേൾക്കാൻ സാധിക്കട്ടെ. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ സാധിക്കട്ടെ. കണ്ണുകളടച്ച് രണ്ട് കരങ്ങളെ കൊണ്ട് ഉയർത്തി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ദൈവഹിതം മാത്രം എന്റെ ജീവിതത്തിൽ നിറവേറട്ടെ. ദൈവഹിതമല്ലാത്തതെല്ലാം അവിടെ നീങ്ങിപ്പോകട്ടെ. ക്രിസ്തുവിൽ നീ സ്വീകരിച്ച അഭിഷേകം നിന്നെ നിലനിൽക്കുന്നു. അതിനാൽ മറ്റാരും നിന്നെ പഠിപ്പിക്കേണ്ട. ഈ അഭിഷേകം നിന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. സ്തുതിച്ചെന്ന് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. ലോകവും അതിലെ വസ്തുക്കളും നീങ്ങിപ്പോകും. ദൈവഹിതം നിറവേറ്റുന്നവരാകട്ടെ, എന്നേക്കും നിലനിൽക്കും. ദൈവഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറണം. രണ്ട് കരങ്ങളോട് ഉയർത്തി സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ.